അങ്ങനെ ഈ കൊല്ലത്തെ വിഷു കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിഷുവിന് കണി വെക്കാനായിട്ട് നമ്മുടെ അവക്കാഡോ മരത്തിൽ നിന്ന് അവക്കാഡോ പറിക്കുന്ന വീഡിയോയും അതുപോലെ മാവിൽ നിന്ന് മാങ്ങ പറിക്കുന്ന വീഡിയോയൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണല്ലോ ഇത്. വീട്ടിൽ കണി വെക്കാനായിട്ട് വീട്ടിലെ ഫ്രൂട്ട്സ് പറിക്കും, പച്ചക്കറികൾ പറിക്കും, അതൊക്കെ സാധാരണയാണ്. എന്നാലും ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത് മാത്രം. ഇത് ചെറിയ ഒരു മാവ് മരമാണ്, പക്ഷെ നിറച്ച് മാങ്ങയായിട്ട് നിലത്ത് തട്ടി നിൽക്കുന്ന രീതിക്കാണ് ഇതിൽ മാങ്ങ ഉണ്ടായിരിക്കുന്നത്. വലിയ മാങ്ങയാണ്, എല്ലാം കൂടെ താഴ്ന്ന് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മാങ്ങയും കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ പറിച്ച് ചെറിയ രീതിക്ക് കണിയൊക്കെ വെച്ച ഒരു വീഡിയോ ആണ് ഇത്. പിന്നെ ഇതിൽ വേറൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ മുള്ളൻചക്കയാണ് കേട്ടോ. മുള്ളൻചക്ക എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. മുള്ളാത്ത, മുള്ളൻചക്ക എന്നൊക്കെ പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് ഇത്. ഇതും വീട്ടിലുണ്ടായതാണ്. വലിയ മുള്ളൻചക്കയാണേ. അപ്പോൾ ഇതും നമ്മൾ കണിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എത്ര പേര് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെയൊക്കെ പറിച്ചിട്ട് കണി വെച്ചെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വെറുതെ ഒരു രസത്തിന് വേണ്ടി മാത്രം പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആണ് കഴിഞ്ഞതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാം. ഇനിയിപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്.